വഖഫ് നിയമ ഭേദഗതി: സോളിഡാരിറ്റിയുടെ വിമാനത്താവള മാർച്ചിൽ സംഘർഷം, ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സോളിഡാരിറ്റി പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. കരിപ്പൂർ വിമാനത്താവളത്തിലേക്കായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ വന്നതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന് നേരെ പ്രവർത്തകർ കുപ്പികൾ എറിഞ്ഞതോടെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. വിമാനത്താവളത്തിന് 500 മീറ്റർ അകലെ നുഹുമാൻ ജംഗ്ഷനിൽ വെച്ച് മാർച്ച് പോലീസ് തടയുകയായിരുന്നു. പോലീസിന്റെ ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശുകയും ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും ചെയ്തു. രണ്ട് വാഹനങ്ങളിലായി എത്തിച്ച ജലപീരങ്കിയാണ് പോലീസ് സമരക്കാർക്ക് നേരെ പ്രയോഗിച്ചത്. വഖഫ് ഭേദഗതി ബില്ല് ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന തരത്തിലുള്ള പ്രഖ്യാപനവുമായിട്ടായിരുന്നു സോളിഡാരിറ്റി, SIO പ്രവർത്തകർ സംയുക്തമായി വിമാനത്താവളത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നത്. ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെയും SIO സംസ്ഥാന കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. വഖഫ് നിയമ ഭേദഗതി പിൻവലിക്കുക എന്ന ആവശ്യമുന്നയിച്ചായിരുന്നു മാർച്ച്. പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് വിമാനത്താവളത്തിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. രാത്രിയും റോഡ് ഉപരോധം തുടരുമെന്ന് പ്രവർത്തകർ പറഞ്ഞു. വിമാനത്താവളത്തിലേക്കുള്ള മൂന്ന് പാതകളിലേക്കുമായും പ്രതിഷേധം നടത്തുമെന്നായിരുന്നു SIO solidarity വ്യക്തമാക്കിയിരുന്നത്. പിന്നാലെ ഈ രണ്ട് പാതകളും ഒഴിവാക്കി ഒരു പാതയിലേക്ക് മാത്രമായി സമരം കേന്ദ്രീകരിക്കാൻ പ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു.